അസമിലെ നാഗോണിൽ ഭൂചലനം. ഇന്ന് രാവിലെയോടെയാണ് ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ടെന്റ് ഹൗസ് ഗോഡൌണിൽ വൻ തീപിടുത്തം. ഇന്ന് രാവിലെയോടെയാണ് സംഭവമുണ്ടായത്. അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സംഭവത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അസമിലെ കാംരൂപ് ജില്ലയിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം യാബ ഗുളികകളും അഞ്ഞൂറ്റി ഇരുപത് ഗ്രാം ഹെറോയിനും പ്രത്യേക ദൗത്യ സംഘം പിടിച്ചെടുത്തു. കാറിൽ കടത്തുകയായിരുന്ന നാല് കോടി രൂപ വിലമതിക്കുന്ന ഹെറോയിൻ രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. ലോക്നാഥ്പൂർ സ്വദേശി കാർ ഡ്രൈവർ അലി ഹുസൈനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമിൻഗാവിൽ വെച്ചാണ് ട്രക്കിൽ കടത്തുകയായിരുന്ന യാബ ഗുളികകൾ പിടികൂടിയത്. പിടിച്ചെടുത്ത യാബ ഗുളികകളുടെ വിപണന മൂല്യം ഏകദേശം അറുപത്തിയേഴ് കോടി രൂപയാണ്. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇന്ത്യയിലെ ആദ്യത്തെ ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് ഇദ്ദേഹമായിരുന്നു. ദിയോബന്ദ് റൂർക്കി പുതിയ റെയിൽവേ ലൈൻ പദ്ധതിക്ക് അംഗീകാരം. ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയാണ് നിർമ്മിക്കുന്നത്. ഉത്തരാഖണ്ഡിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണിത്. പുതിയ പാത വരുന്നതോടെ ഡൽഹിക്കും ഡെറാഡൂണിനും ഇടയിലുള്ള റെയിൽ ദൂരം ഏകദേശം നാൽപ്പത് കിലോമീറ്ററായി കുറയും.